മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. എല്ലാ എല്ലാവർക്കും നമസ്കാരം. ഭഗവാന്റെ നിറഞ്ഞു നിൽക്കുന്ന ആ ദിവ്യ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് പതിനഞ്ചാം അധ്യായം ആരംഭിക്കുകയാണ്. പതിമൂന്നാ മൂന്നാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാം ശ്ലോകം. എന്താണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്? ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുകയാണ്. ഈ അധ്യായത്തിൻ്റെ പേര് തന്നെ കർ പേരെന്താണ്? കർമ്മ കാണ്ഡമാണിത്. അപ്പോൾ കർമ്മത്തിൻ്റെ പ്രാധാന്യം തന്നെ എടുത്ത് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോവുക. കർമ്മയോഗം എന്നാണ് ഈ അധ്യായത്തിൻ്റെ പേര്. അപ്പം കർമ്മത്തിനെ പറ്റി തന്നെയാണ് പറയുന്നത്. എന്താ പറയുന്നത് നോക്കുക. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷരസമുദ്ഭവം തസ്മാൽ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷരസമുദ്ഭവം തസ്മാൽ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. കർമ്മ ബ്രഹ്മോദ്ഭവം. ഈ കർമ്മമുണ്ടല്ലോ, അത് വേദത്തിൽ നിന്നാണ് ഉണ്ടായത്. ബ്രഹ്മത്തിൽ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ വേദം. അപ്പോൾ വേദത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട് കർമ്മങ്ങൾ. വേദം എന്ന് പറയുമ്പോൾ ചതുർവേദങ്ങൾ നമുക്കറിയാം. കൂടാതെ പുരാണ ഇതിഹാസങ്ങളൊക്കെ വേദമായിട്ട് പറയുന്നു. അപ്പോൾ ഈ വേദത്തിൽ പറഞ്ഞിട്ടുണ്ട് കർമ്മങ്ങളെപ്പറ്റി. ഈ കർമ്മങ്ങൾ ഉണ്ടായിട്ടുള്ളത് വേദത്തിൽ നിന്നാണ്. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മ അക്ഷരസമുദ്ഭവം. അപ്പോൾ ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ വേദം, വേറെയും പറയുന്നുണ്ട് ബ്രഹ്മാവ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും വേദമെന്ന് മനസ്സിലാക്കുക, അറിവ് എന്നർത്ഥം. ഈ അറിവ് എവിടുന്നാണ് ഉണ്ടായതുള്ളത്? ബ്രഹ്മം. കർമ്മ ബ്രഹ്മ അക്ഷരസമുദ്ഭവം. അക്ഷരം നടക്ഷരമില്ലാത്തത്, നാശമില്ലാത്തതിൽ നിന്നുണ്ടായി. നമ്മൾ പറഞ്ഞു ഈ സൃഷ്ടി എങ്ങനെയാണ് ഉണ്ടായത്? ആദ്യം ഭഗവാനിൽ നിന്ന്, വിഷ്ണു ഭഗവാനിൽ നിന്ന്, ഭഗവാൻ ആദിനാരായണനെന്നോ എന്താ വെച്ചാൽ പറയാം, അനന്തശായി ഭഗവാൻ എന്ന് പറയാം. അപ്പോൾ ഈ ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടായി നമ്മൾ പഠിച്ചു അല്ലേ? ബ്രഹ്മകമലം, ഭഗവാന്റെ നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടായി. അപ്പോൾ എല്ലാറ്റിൻ്റെയും അടക്കം ഈ സോഴ്സ് ബ്രഹ്മമാണ്. അപ്പം ബ്രഹ്മത്തിൽ നിന്ന് എല്ലാം ഉണ്ടാവുന്നു. പിന്നെ പറയുകയാണ് ഇതി വിധി പ്രകാരം പറഞ്ഞാലും ബ്രഹ്മ ബ്രഹ്മം എവിടുന്നാണ് ഉണ്ടായിട്ടുള്ളത്? അല്ലെങ്കിൽ ഈ അറിവുകളൊക്കെ എവിടുന്നാണ് ഉണ്ടായത്? എല്ലാം ഭഗവാനിൽ നിന്ന്, ആദികാരണം കാരണ കാരണഭൂതനിൽ നിന്ന് ഉണ്ടായി. പിന്നെയോ അതുകൊണ്ട് പറയുകയാണ് തസ്മാൽ സർവഗതം ബ്രഹ്മ, എങ്ങും നിറഞ്ഞു നിൽക്കുന്നത് എന്താണ്? ബ്രഹ്മ ബ്രഹ്മമാണ്. അതാണ് പറഞ്ഞിരിക്കുന്നത്, ഈ ലോകത്ത് സർവം വിഷ്ണുമയം ജഗൽ, ഭഗവാനല്ലാതെ ഒന്നുമില്ല. കൃഷ്ണാൽ പരം കിമപി തത്വം അഹം ന ജാനേ, ഭഗവാനല്ലാതെ വേറെ ഒന്നുമില്ല. ഹരേരന്യദൈവം ന മന്യേ ന മന്യേ എന്ന് പറഞ്ഞു. തസ്മാൽ സർവഗതം ബ്രഹ്മ, എല്ലാം നിറഞ്ഞിരിക്കുന്നത്, എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്നത്, എല്ലായിടത്തും എപ്പോഴും ഉള്ളത് ഈ ബ്രഹ്മമാണ്. നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം, ഇത് ഈ ബ്രഹ്മമാകട്ടെ എന്നും യജ്ഞത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പം ഈ യജ്ഞം എന്ന് പറഞ്ഞാൽ അത് എന്താണ്? കർമ്മം തന്നെയാണ്. എന്ത് കർമ്മമാണ്? നിഷ്കാമ കർമ്മമാണ്. ഒരു തരം ത്യാഗമാണ്, നിഷ്കാമ കർമ്മമാണ്, ഫലേച്ഛ കൂടാതെ കർമ്മമാണ്. അപ്പം ഈ കർമ്മം ചെയ്താൽ പിന്നെ വേറെ ഈശ്വരഭജനം ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നരസേവ ജനാർദ്ദന സേവ എന്ന് പറയുന്നു. ഇതെല്ലാം ഈ നരൻ, ഈ കാണുന്ന സർവചരാചരങ്ങളും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഭഗവാനെ സേവിക്കുന്നതിന് തുല്യമാണ് സഹജീവികളെ സ്നേഹിക്കുകയും. അവർ സ്നേഹിക്കുക എങ്ങനെയാ? നമ്മൾ കർമ്മം ചെയ്താൽ തന്നെ അതൊരു സേവനമായി അല്ലേ? നമ്മൾ എല്ലാം ചെയ്യുന്ന പ്രവൃത്തി ഒരു സേവനം തന്നെയാണ്. കൃഷി ചെയ്യുന്ന കർഷകനും അല്ലെങ്കിൽ മറ്റു ജോലികൾ ചെയ്യുന്ന മറ്റുള്ള ആൾക്കാരെല്ലാം തന്നെ അവരുടെ ഈ കർമ്മം കൊണ്ട് ഓരോരോ ഉൽപ്പാദനങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, അത് മറ്റുള്ളവർക്ക് ലഭ്യമാകുന്നു. അങ്ങനെ ഇതെല്ലാം പരസ്പര പൂരകങ്ങളാണ്. ആർക്കും സ്വയമായിട്ട് നിലനിൽപ്പില്ല. കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. കർമ്മം ചെയ്യാതിരുന്നാൽ നാശകാരണമാണ്. പിന്നെ പറയുന്നു, ഒന്നും ചെയ്യാതെ അങ്ങനെ നിഷ്ക്രിയനായിട്ടിരിക്കരുതേ എന്ന് എടുത്ത് പറയുന്നുണ്ട്. ശ്രേഷ്ഠം എന്താണ്? കർമ്മം തന്നെയാണ്. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുക വിചാരിക്കുക, അപ്പോഴാണ് ദുഷ്ചിന്തകളൊക്കെ അങ്ങനെ കയറി വരിക. If you are very active, there will be no space for thinking. സമയം ഉണ്ടാവില്ല എന്ന്. അപ്പോൾ സമയം എപ്പോഴും എന്താണ്? സമയം കുറച്ചേ ഉള്ളൂ. ഒരിക്കലും വൃഥാവിലാവാതെ, സമയം കളയാതെ, വായിക്കാനുണ്ടേറെ എനിക്കും ഞാനും സഞ്ചി അഴിക്കട്ടെ, നേരെ ജോലികൾ ചെയ്യാതാരും സമയം വെറുതെ കളയരുതേ എന്നാ പറയുന്നത്. എല്ലാവർക്കും ജോലിയുണ്ട്, ആരും ഇവിടെ വെറുതെ ഇരിക്കാൻ ആർക്കും സമയമില്ല. അപ്പം ഈ കർമ്മങ്ങളെല്ലാം ചെയ്ത് ചെയ്താൽ അതെന്തായി? അത് ഈശ്വര സേവയായി മാറുകയാണ്. അമ്പലത്തിൽ പോയി പൂജ ചെയ്യുന്നതും വയൽ കൃഷി ചെയ്യുന്ന കർഷകരും എല്ലാവരും ഈശ്വര സേവനയാണ് ചെയ്യുന്നത്. അപ്പം ആരും മേലെയല്ല, അല്ലെങ്കിൽ ആരും താഴെയല്ല. ചെയ്യുന്ന കർമ്മങ്ങൾ യജ്ഞമാണ്. ഈ യജ്ഞം കൊണ്ട് എന്തുണ്ടാവുന്നു? എല്ലാം നമുക്ക് ലഭിക്കുന്നു എന്നാ. ആദ്യം പറഞ്ഞു, നമ്മൾ ദേവന്മാരെ പോഷിപ്പിക്കുക യജ്ഞങ്ങളിൽ കൂടി. അപ്പോൾ ഈ യജ്ഞം ലഭിച്ച അവർ എന്ത് ചെയ്യുന്നു? നമുക്ക് വേണ്ടതും തരുന്നു. അപ്പം എല്ലാവരും കർമ്മ നിരതരാവൂ എന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാൽ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ഈ യജ്ഞേ പ്രതിഷ്ഠിതം, യജ്ഞത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് ഈ ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമ്മളെ ഗുരുവായൂരപ്പൻ തന്നെ, നമ്മുടെ കൃഷ്ണൻ, ഈ ബ്രഹ്മം തന്നെ. പരബ്രഹ്മമൂർത്തേ എന്ന് പറഞ്ഞില്ലേ, ബ്രഹ്മാവ് ഭഗവാ ഭാഗവതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ ബ്രഹ്മം സാക്ഷാൽ ബ്രഹ്മതത്വം ആണല്ലോ ഈ കുട്ടികളോടൊത്ത് കളിക്കുന്നത്. അതെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്നിട്ട് പറയാണ്, അഹോ ഭാഗ്യം അഹോ ഭാഗ്യം നന്ദഗോപവ്രജൗകസാം യന്മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മസനാതനം. ഈ പൂർണ്ണ ബ്രഹ്മം, പരിപൂർണ ബ്രഹ്മത്തെ സേവിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഈ ഒരു പഠിപ്പും വിദ്യാഭ്യാസവും ഒന്നുമില്ലാത്ത ഇവർക്ക്, ഈ വ്രജവാസികൾക്ക്, ഈ ഗോപകുമാരന്മാർക്ക് എപ്പോഴും പരബ്രഹ്മമൂർത്തിയായ ഭഗവാനോടൊത്ത് കളിക്കാൻ സാധിക്കുന്നു. ആ ബ്രഹ്മം എല്ലായിടത്തും ഉണ്ട്. ബ്രഹ്മാവിന് പോലും അസൂയ തോന്നി എന്നാണ് പറയുന്നത്. അപ്പം ഈ ബ്രഹ്മത്തെ ആണ് നമ്മൾ സാക്ഷാൽ ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഭഗവാനെ ഇവിടെ ഇങ്ങനെ തിളങ്ങിക്കൊണ്ട് വിളങ്ങിക്കൊണ്ട് ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ഞങ്ങളുടെ എല്ലാം ഒരു ഭാഗ്യമാണ്. ഭാഗ്യം കൊണ്ടാണ് ഈ ജന്മം ലഭിച്ചത്. ഈ ജന്മം പാഴാക്കാതെ കർമ്മം ചെയ്യാൻ സാധിക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ഭഗവാൻ പറയുന്നുണ്ട്, കർമ്മം ചെയ്തോളൂ കേട്ടോ, എന്നെ പ്രത്യേകമായിട്ട് സേവിക്കുന്നതും വേണ്ട, ഇല്ല സേവിക്കണമെന്നുള്ളവർ സേവിക്കുകയും ചെയ്യാം. എല്ലാ രീതികളുണ്ട്, ഒരു രീതി കേമമെന്ന് പറയുന്നില്ല. കർമ്മകാണ്ഡുണ്ട്, കർമ്മയോഗം, ജ്ഞാനയോഗം ഒക്കെ ഉണ്ട്. അവനവൻ്റെ എന്താണ് മനസ്സിനനുസരിച്ച് ഏതാണോ അനുയോജ്യമായത് അത് തിരഞ്ഞെടുക്കാം. ഭഗവാൻ പറയുന്നു, എല്ലാം ഞാൻ തന്നെയാണ്. കൃഷ്ണാൽ പരം കിമപി തത്വമഹം ന ജാനേ. നമ്മളെല്ലാം നേടിത്തരുന്ന, നമുക്ക് വേണ്ടതെല്ലാം തരുന്ന ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഈ കൃഷ്ണനെ ഭജിക്കുക. ആ ഭജനം പല രീതിയിലുമായിട്ട് പറയാം. നമ്മൾ പോയി പൂജിക്കുക, അല്ലെങ്കിൽ ഭജിക്കുക, നാമം ജപിക്കുക, ക്ഷേത്രം പ്രദക്ഷിണം വയ്ക്കുക, അതൊക്കെയും കർമ്മം തന്നെയാണ്. പക്ഷേ അതുപോലെ തന്നെ കർമ്മമാണ്, അതുപോ ഈ പൂജ പോലെ തന്നെയുള്ള കർമ്മമാണ് എന്ന് ഭഗവാൻ പറയാണ്. തസ്മാൽ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ഈ യജ്ഞത്തിൽ, ഈ എല്ലാ കർമ്മത്തിലും യജ്ഞഭാവനയോടുകൂടി ചെയ്യുന്ന എല്ലാ കർമ്മത്തിലും ഞാനുണ്ട്, ബ്രഹ്മമുണ്ട്, ഈ ബ്രഹ്മം നിറഞ്ഞിരിക്കുന്ന കർമ്മത്തിലാണ് എന്ന് പറഞ്ഞാൽ ഈശ്വര സാക്ഷാത്കാരം സാധിക്കാൻ നമ്മൾ ചെയ്യുന്ന കർമ്മം ഏതായിക്കോട്ടെ, നമ്മൾക്ക് നിയുക്തമായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് നമ്മളെ നിയോഗിച്ചിട്ടുണ്ടാവും, ഇന്ന കർമ്മം ചെയ്യ് എന്ന് നമ്മളെ ഭഗവാൻ എന്താണ് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പോൾ മനുഷ്യരെ പാരിലയച്ചരീശൻ എന്ന് പറഞ്ഞില്ലേ, ഇവിടേക്ക് ഭൂമിയിലേക്ക് പറഞ്ഞു വച്ചിരിക്കുന്നത് ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ സ്വാർത്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പം ഇത്രയൊക്കെ ഇങ്ങനെ പറയുന്നു, ഈ സ്വാർത്ഥം സ്വാർത്ഥം എന്നിങ്ങനെ എടുത്ത് പറയുന്നു, സ്വാർത്ഥരാവരുതെന്ന് പറയുന്നു. സ്വാർത്ഥമില്ലാണ്ട് നടക്കുമോ? എല്ലാം സ്വാർത്ഥത്തിൽ അധി അധിഷ്ഠിതമല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. സ്വാർത്ഥമില്ലാതെ സാധിക്കില്ല. പക്ഷെ പരാർത്ഥമായിട്ടിങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മൾ സ്വാർത്ഥത കുറേശ്ശെ കുറേശ്ശെ ഉപേക്ഷിക്കേണ്ടതാണ് എന്ന് പറയാണ്. സ്വാർത്ഥത ഇല്ലാതെ ചെയ്യുമ്പോൾ സന്തോഷം ഉണ്ടാവുന്നു. സ്വാർത്ഥതയോടുകൂടി ചെയ്യുമ്പോൾ എന്താവുന്നു? അത് ലഭിക്കാതെ വരുമ്പോൾ വല്ലാത്ത ദുഃഖം, നിരാശയൊക്കെ വരും. അപ്പോൾ എല്ലാത്തിനും ഒരു മറുകര, അല്ലെങ്കിൽ ഇതിനൊക്കെ അപ്പുറം എത്താനുള്ളൊരു മാർഗമാണ് യജ്ഞാർപ്പണം. എല്ലാം യജ്ഞത്തിൽ അധിഷ്ഠിതമാണെന്നും എല്ലാ കർമ്മങ്ങളും യജ്ഞത്തിൽ അധിഷ്ഠിതമാണെന്നും മനസ്സിലാക്കി ഈശ്വരാർപ്പണമായിട്ട് കർമ്മം ചെയ്യൂ എന്ന് പറയുന്നു. അങ്ങനെ പതിനഞ്ചാം ശ്ലോകം നമ്മൾ സമർപ്പിച്ചു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.